നമസ്കാരം. ആധുനിക യുദ്ധവിമാനങ്ങളിൽ ഒന്നായ റഫാൽ യുദ്ധവിമാനം നൽകി ഇന്ത്യയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച രാജ്യമാണ് FRANCE. ഇപ്പോഴിതാ ചൈനയെ പോലും ഭയപ്പെടുത്തുന്ന മറ്റൊരായുധം ഇന്ത്യക്ക് നൽകുകയാണ്. നൽകുക എന്നല്ല, ഇന്ത്യയിൽ തന്നെ സംയുക്ത സംരംഭമായി ഉൽപ്പാദിപ്പിക്കാൻ സമ്മതിച്ചിരിക്കുകയാണ് FRANCE. ഇതാണ് HAMMER എന്ന ബോംബ്. ആകാശത്ത് യുദ്ധവിമാനങ്ങളിൽ നിന്നും തൊടുക്കാൻ കഴിയുന്ന HAMMER ബോംബ് 20 കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്ത് സ്വയം പറന്നു ചെന്ന് സ്ഫോടനമുണ്ടാക്കും. സ്ഫോടനമുണ്ടാക്കുക മാത്രമല്ല, കട്ടിയുള്ള കോൺക്രീറ്റ് കെട്ടിടങ്ങളിലൂടെ തുളച്ചു കയറി സ്ഫോടനമുണ്ടാക്കി ശത്രുവിന് നാശം വിതയ്ക്കുകയും ചെയ്യും. ശക്തമായി ബലപ്പെടുത്തിയ രഹസ്യ അറകളായ ബങ്കറുകളെയും ബഹുനില കെട്ടിടങ്ങളെയും തുളച്ചു കടന്ന് തകർക്കാൻ മിടുക്കനാണ് HAMMER ബോംബ്. ഇതിൽ ഇന്ത്യക്ക് ഏറ്റവും സന്തോഷകരമായ വാർത്ത ഈ HAMMER ബോംബ് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുമെന്നതാണ്. ഇതിനായി FRANCE ഇന്റെ സഫ്രാൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഡിഫൻസ് കമ്പനിയും ഇന്ത്യയുടെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ഇതനുസരിച്ച് HAMMER ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. HAMMER എന്നതിന്റെ മുഴുവൻ പേര് Highly Agile Modular Munition Extended Range എന്നാണ്. ഒരു സംയുക്ത സംരംഭം എന്ന നിലയിൽ ഇന്ത്യയിലാണ് HAMMER നിർമ്മിക്കുക. 125 കിലോഗ്രാം, 250 കിലോഗ്രാം, 500 കിലോഗ്രാം, 1000 കിലോഗ്രാം തൂക്കങ്ങളിലുള്ള ബോംബുകൾക്കൊപ്പം GPS, infrared, laser മാർഗങ്ങളിലൂടെ ലക്ഷ്യസ്ഥാനം കണ്ടെത്തി കുതിച്ചു ചെന്ന് അടിക്കാനുള്ള മാർഗനിർദ്ദേശം നൽകുന്ന സംവിധാനവും ഇതോടൊപ്പമുണ്ട്. ഈ രണ്ട് സംവിധാനങ്ങളും കൂട്ടിച്ചേരുന്നതാണ് ഒരു HAMMER. FRANCE ആകട്ടെ ഈ ഹാമറിനെ അനുദിനം മെച്ചപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ആത്മനിർഭർ ഭാരത് എന്ന നിലയ്ക്ക് ഇതിന്റെ കൂടുതൽ ഭാഗങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന രീതിയിലാണ് കരാർ. ഇതിന്റെ സാങ്കേതിക വിദ്യ സഫ്രാൻ ഇന്ത്യക്ക് കൈമാറും. നാവികസേനയുടെ വ്യോമസേനയുടെയും റഫാൽ യുദ്ധവിമാനത്തിൽ നിന്നും HAMMER തൊടുക്കാൻ കഴിയും. ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് തൊടുക്കാൻ കഴിയുന്ന FRANCE വികസിപ്പിച്ച ആധുനിക ആയുധമാണ് HAMMER ബോംബ്. 50-50 എന്ന തുല്യ പങ്കാളിത്തത്തോടെയായിരിക്കും നിർമ്മാണം. ഓപ്പറേഷൻ സിന്ദൂരിൽ INDIA HAMMER ഉപയോഗിച്ചിരുന്നു. ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നീ ഭീകര കേന്ദ്രങ്ങൾ INDIA തകർത്തത് റഫാലിൽ നിന്നും മൂളിപ്പറന്ന ഈ HAMMER ബോംബറുകളാണ്. ഇതിനെ തകർക്കാൻ ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയാതെ പോയി. ഇപ്പോൾ ഇത് ഇന്ത്യയിൽ നിർമ്മിക്കുന്നു എന്നത് പാകിസ്ഥാനും ചൈനയ്ക്കും ഒരുപോലെ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങിയാൽ ഇന്ത്യക്ക് ഇത് കൂടുതലായി നിർമ്മിക്കാൻ സാധിക്കും. 2016 INDIA 36 റഫാൽ വിമാനങ്ങൾ വാങ്ങിയപ്പോൾ ഉയർന്ന വില കാരണം HAMMER ബോംബുകൾ വാങ്ങിയില്ല. പിന്നീടാണ് 300 കോടി തുക അനുവദിച്ച റഫാലിൽ ഉപയോഗിക്കാവുന്ന HAMMER ബോംബുകൾ വാങ്ങിയത്. ഇത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് വലിയ നേട്ടമുണ്ടാക്കി കൊടുത്തിരുന്നു. കൃത്യതയോടെ ലക്ഷ്യസ്ഥാനങ്ങളിൽ ചെന്ന് പതിക്കും എന്നതാണ് HAMMER ബോംബുകളുടെ പ്രത്യേകത. പാക് ഭീകരവാദ കേന്ദ്രങ്ങളിൽ കൃത്യതയോടെ എല്ലാ HAMMER ബോംബുകളും ചെന്ന് പതിക്കുകയും ചെയ്യും. News desk, Tatwamayi News.